അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ചക്ക പ്രഥമൻ ചെയ്യാൻ പോവാണ്. എന്തായാലും ഓണം ആയി, ഓണത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ചക്കപ്രഥമൻ. അപ്പോൾ നമ്മൾ ചക്കപ്രഥമൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചക്കപ്രഥമൻ ഉണ്ടാക്കുന്നത് അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പ്രോസസ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു കിലോ ചക്ക വരട്ടിയതാണ്. ഓക്കെ, ഇതിൽ നമ്മൾ നല്ല മറയൂർ ശർക്കര ഉപയോഗിച്ചിട്ട് ചക്ക വരട്ടിയതാണ്. അപ്പോൾ ഇതിൽ ഒരു കിലോ ചക്ക വരട്ടിയതുണ്ട്. പിന്നെ നെയ്യ്, പിന്നെ ശർക്കര ആവശ്യമുണ്ടെങ്കിൽ ശർക്കര ഉപയോഗിക്കാൻ മതി. പിന്നെ തേങ്ങ കൊത്ത് നമ്മൾ തേങ്ങ കൊത്ത് ഉണ്ടാക്കി എടുത്ത് കട്ട് ചെയ്ത് എടുത്ത് വെച്ചു കേട്ടോ. രണ്ട് സ്പൂൺ നെയ്യ് ചേർക്കുന്നു. ഇത് ലൈറ്റ് ഫ്ലെയിമിൽ ചെയ്താൽ മതി. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. നമ്മൾ ഏതൊരു ഡിഷസ് കുറച്ച് പതുക്കെ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കാരണം വളരെ സിമ്പിളാണ്. ഒരുപാട് ബുക്കിംഗ് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ തിരക്കിൻ്റെ ഇടയിലും നമ്മളിപ്പോൾ ചെയ്യാണ്. ഏകദേശം റോസ്റ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തത് കോരി മാറ്റി വെക്കുകയാണ് കേട്ടോ. ചക്ക വരട്ടിയത്, കാരണം ഒരു കിലോ ചക്ക വരട്ടിയതാണ്. നല്ല മറയൂർ ശർക്കര ഉപയോഗിച്ച് വരട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക വരട്ടിയത് ഒഴിക്കുകയാണ്. ഇത് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ രണ്ടാം പാല് ഒഴിക്കുകയാണ് കേട്ടോ. ചക്കപ്രഥമൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരു സ്വഭാവമുണ്ട്. ഏലക്കായോ വേറെ ഒന്നും ചേർത്താൻ പാടില്ല. കാരണം ആ തേങ്ങാ കൊത്തും നെയ്യിൻ്റെ മണവും ചക്കയുടെ മണവും ശർക്കരയുടെ മണവും മാത്രമേ പാടുള്ളൂ. അതിനൊരു കൺസിസ്റ്റൻസി നമ്മളത് തേങ്ങാപ്പാൽ ചെയ്യുന്നതുകൊണ്ട് വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. വളരെ വിശേഷവുമാണ്, നല്ല ഹെൽത്ത് ഓറിയന്റഡ്. കാരണം നമ്മൾ യാതൊരു കാരണവശാലും ഇനിയിപ്പോൾ മധുരം കമ്മിയാണെങ്കിൽ തന്നെ നമ്മൾ ചെക്ക് ചെയ്യും. കമ്മിയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ശർക്കര കയറ്റുള്ളൂ. നമ്മളൊരിക്കലും പഞ്ചസാര കയറ്റുന്നില്ല. കാരണം പഞ്ചസാര കയറ്റിയാൽ കുറച്ച് ടേസ്റ്റ് വ്യത്യാസം വരും. ഏറ്റവും നല്ലത് ശർക്കര തന്നെയാണ്. കാരണം ഈ പായസത്തിൻ്റെ പ്രത്യേകത ശർക്കര കൊണ്ടുള്ള പായസമാണ്. അതുകൊണ്ടാണ് പ്രഥമൻ നമ്മുടെ ഈ ചക്കപ്രഥമൻ അത്ര വിശേഷമായി മാറുന്നത്.
ഏറ്റവും നല്ല ശർക്കര ആയതുകൊണ്ട് ഇത് കാണാൻ നല്ല കളറാണ്, കണ്ടോ? നല്ല കളറ് വരുന്നത്. പലർക്കും പല ടെക്സ്ചർ ഉണ്ടാക്കും. പലരും ലൂസായിട്ടുണ്ടാക്കും, ചിലർ നല്ല തിക്കായിട്ടുണ്ടാക്കും. ഞാനൊരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കുന്നത്. തിക്കായിട്ട് ചക്ക വരട്ടിയത് കൊണ്ട് വർഷങ്ങളോളം, ഒരു വർഷത്തോളം കേടുവരാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തിക്കായി വരട്ടിയത് കൊണ്ട് കുറച്ച് തിക്നെസ് കൂടുതലാണ്, കണ്ടില്ലേ? അപ്പോൾ അത് മുഴുവൻ വെന്തുടഞ്ഞ് വരണം കേട്ടോ. ശർക്കരയും നെയ്യും ചക്കയും തേങ്ങാപ്പാലും മാത്രം. ആ തേങ്ങാപ്പാലിൽ നമ്മൾ എന്ത് പായസം നമ്മൾ കുറുക്കിയെടുത്താലും അത് വളരെയധികം ടേസ്റ്റായിരിക്കും. ഇത് നല്ല പാൽ സ്വാദുള്ള ഒരു തേങ്ങ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ അതിൻ്റെ രണ്ടാം പാൽ ഉപയോഗിച്ചു. ഇനി നമ്മളിത് തിളച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ വീണ്ടും കുറച്ച് സ്വീറ്റ് മറ്റേ കമ്മിയാവും. കാരണം ഇപ്പം നല്ല കുറച്ച് സ്വീറ്റിൽ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്തുമ്പോൾ, നല്ല ഒന്നാം പാലും കൂടി ചേർത്തുമ്പോൾ നല്ല കറക്റ്റ് പാകമായിട്ടുള്ള ഒരു ഇതാവും കേട്ടോ. പക്ഷെ ഒരുപാട് ലൂസിലല്ല നമ്മൾ ചക്കപ്രഥമൻ ഉണ്ടാക്കിയിരിക്കുന്നത്, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അതിൻ്റെ റിച്ച്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ലൂസാക്കാം, ലൂസാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അത് ഒന്നാം പാൽ ചേർക്കുന്നതോടുകൂടി കുറച്ച് ലൂസാകും. അപ്പോൾ നമുക്ക് നല്ലൊരു ടെക്സ്ചറിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് തിളയ്ക്കുന്നുണ്ട്, ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഡീഷണലി വെല്ലം ഒന്നും ആഡ് ചെയ്യേണ്ടി വരില്ല, ശർക്കര ആഡ് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നല്ല മധുരമുണ്ട്. കാരണം നമ്മുടെ ചക്കവരട്ടിയിൽ നല്ല മധുരമുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. കാരണം ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്തിയാൽ മതി, വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട. ഒപ്പം നമ്മൾ തേങ്ങാക്കൊത്ത് നല്ല നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് നമ്മളിട്ടാൽ മതി. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടെക്സ്ചറിൽ വന്നിട്ടുണ്ട് കേട്ടോ പായസം.
അപ്പം അങ്ങനെ നമ്മളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ തേങ്ങാക്കൊത്ത് നമ്മൾ തേങ്ങാക്കൊത്ത് മുഴുവൻ ഇടുകയാണ് കേട്ടോ. നമ്മൾ തേങ്ങ നെയ്യിൽ വറുത്തരച്ച തേങ്ങാക്കൊത്ത് നമ്മൾ മുഴുവൻ ഇടുകയാണ്. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് പായസം. അപ്പം നമ്മുടെ ചക്ക പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പുതുവർഷമായിട്ട് നമ്മുടെ ഓണത്തിൻ്റെ വരവേൽക്കുന്നതിന് വേണ്ടി നമ്മൾ ഓണത്തിൻ്റെ വിശേഷമായിട്ടുള്ള ചക്കപ്രഥമനാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയും സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള ഒരു നല്ല ഓണം, പൊന്നോണം ആശംസിക്കുന്നു. Thank you for watching us. Be happy always from Happy Menu. Thank you.